കുട്ടികളിലെ വിളർച്ച അഥവാ അനീമിയനെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അനീമിയ? അനീമിയ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് നമ്മൾ സാധാരണ അനീമിയ എന്ന് പറയുന്നത്. അപ്പോൾ അനീമിയ പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ സാധാരണ ഒരു കുട്ടിക്ക്, അതായത് ഇപ്പോൾ രണ്ട് വയസ്സിന് ആറ് മാസം മുതൽ രണ്ട് വയസ്സുള്ള കുട്ടിക്ക് സാധാരണ ഒരു പത്ത് പോയിൻറ്റ് അഞ്ച് ഗ്രാം ഹീമോഗ്ലോബിൻ വേണം. അതുപോലെ രണ്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് പതിനൊന്ന് ഗ്രാം ഹീമോഗ്ലോബിൻ, അഞ്ച് മുതൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, അതിന് മേലെ പന്ത്രണ്ട്. ഇതിൽ കുറയുമ്പോഴാണ് നമ്മൾ സാധാരണ അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുക. എന്താണ് ഹീമോഗ്ലോബിൻ്റെ പ്രാധാന്യം? ഹീമോഗ്ലോബിനാണ് ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുന്നത്. ഓക്സിജൻ്റെ ആവശ്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ ശരീരത്തിലേക്ക് ഓക്സിജൻ്റെ അളവ്, ഓരോ കോശത്തിലും പോകുന്ന ഓക്സിജൻ്റെ അളവ് കുറയും. അത് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞത് മനസ്സിലാവില്ല പെട്ടെന്ന്. ഇത് വളരെ സിവിയർ, അതായത് ഏഴ് താണാൽ മാത്രമേ നമുക്ക് പലപ്പോഴും പാരൻസിന് കുട്ടീനെ കണ്ടാൽ മനസ്സിലാവൂ. പലപ്പോഴും എപ്പോഴാണ് ഈ അനീമിയ മനസ്സിലാവുക വെച്ചാൽ ഡോക്ടർമാരെടുക്കാൻ മറ്റാവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഡോക്ടർമാർ ബ്ലഡ് ടെസ്റ്റ് ആക്കുമ്പോഴാണ് ഹീമോഗ്ലോബിൻ അളവ് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാവുക. അപ്പം ഇതിൻ്റെ എന്താണ് ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്നാണ് നമുക്ക് അടുത്തത് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ഉണ്ടാകുക? കുട്ടിക്ക് ഭയങ്കരമായ ക്ഷീണം ഉണ്ടാകും, കുട്ടിക്ക് ഒന്നിലൊരു താല്പര്യമില്ലാത്തത്, പഠിത്തത്തിൽ ശ്രദ്ധ കുറയുക, തലവേദന വരിക, തല കറക്കം വരിക, അതുമാതിരി നമുക്കതുപോലെ പൈക്ക എന്ന് പറയും. അതായത് നമ്മൾ സാധാരണ കുട്ടി കഴിക്കാത്ത ആഹാരങ്ങൾ, അതായത് നമ്മളിപ്പം കഴിക്കാത്ത അരി, അതുപോലെ മണ്ണ്, അതുപോലെ ഈ ഐസൊക്കെ ഒരുപാട് തിന്നുക, അതുമാതിരി അതുപോലെയുള്ള ആഹാരങ്ങൾ കുട്ടി അമിതമായി കഴിക്കുമ്പോൾ നമ്മളെ വിശപ്പില്ലായ്മ, അതായത് സാധാരണ കഴിക്കേണ്ട ആഹാരം കഴിക്കില്ല, ഇതുണ്ടാവാം. ഇതൊക്കെ പിന്നെ ചെറിയ പെൺകുട്ടികളാണ് അല്ല കുട്ടികൾക്ക് പൊതുവേ നമുക്ക് മുടി കൊഴിച്ചൽ, ഇതൊക്കെ നമുക്ക് സാധാരണ കാണുന്ന ഒരു പ്രശ്നങ്ങളാണ് ഈ അനീമിയ വരുമ്പോൾ. ഇതൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വളരെ കൂടുതലാണെങ്കിൽ ഈ അനീമിയ സിവിയർ ആയിപ്പോയാൽ നമുക്ക് കുട്ടിയുടെ ഹാർട്ടിന് പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ കുട്ടിയുടെ വളർച്ച, അതായത് കുട്ടിയുടെ നീളവും ഒക്കെ കുട്ടീനെ കാര്യമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്ക് ബ്ലഡ് ടെസ്റ്റ്. അപ്പോൾ എപ്പോഴാണ് അനീമിയ ഉണ്ടാകുന്ന കാരണം, എന്തൊക്കെയാണ് അനീമിയയുടെ കാരണങ്ങൾ? അനീമിയയുടെ കാരണം ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത്. അതിന് കുറേ കാരണം ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം കുറയും. ഉൽപ്പാദനത്തിന് വേണ്ട പ്രധാന ധാതുക്കളും വൈറ്റമിൻസും വേണം. അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ പറയുന്ന അയൺ, അതായത് ഇരുമ്പ്. അതുകൂടാതെ നമുക്ക് ബി ട്വൽവ്, ഫോളിക് ആസിഡ് ഇതുപോലെ ഉള്ള സാധനങ്ങളും ഹീമോഗ്ലോബിൻ്റെ പിന്നെ ഉൽപ്പാദനത്തിന് വേണം. പിന്നെ ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിന് അമിതമായി ബ്ലഡ് നഷ്ടപ്പെടുക. അതേപ്പോൾ ഒരു ബ്ലീഡിങ് വന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം വഴി ബ്ലഡ് നഷ്ടപ്പെട്ടാൽ ഇതുമാതിരി ഹീമോഗ്ലോബിൻ കുറയും. പിന്നെ ഉണ്ടാകുന്ന കാരണമാണ് ഹീമോഗ്ലോബിൻ നശിച്ചു പോകുന്ന പല അസുഖങ്ങളുണ്ട്, ഹീമോളിറ്റിക് അനീമിയ എന്ന് പറയും. ഇതുപോലുള്ള അസുഖങ്ങളിൽ നമുക്ക് ഇതുമാതിരി ഹീമോഗ്ലോബിൻ കുറയാം. അപ്പോൾ നമ്മൾ എന്താണ് ഇനിയിപ്പം പ്രധാന ന്യൂട്രീഷണൽ അനീമിയ? നമ്മൾ ഇന്നിപ്പം പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത് ന്യൂട്രീഷണൽ അനീമിയ. ഇതിൽ എപ്പോഴാണ് ഉണ്ടാവുക പ്രധാനമായിട്ടും? ഇത് ആദ്യത്തെ നമ്മൾ എക്സ്ക്ലൂസീവ്, അതായത് ബ്രസ്റ്റ് മുലപ്പാൽ മാത്രം കൊടുക്കുന്ന കുട്ടികൾക്ക് സാധാരണ ആറു മാസം വരെ മുലപ്പാൽ മാത്രം കൊടുത്താൽ ഈ അനീമിയ വരേണ്ട സാധ്യത കുറവാണ്. അതിനുശേഷം നമ്മൾ തുടങ്ങുന്ന കോംപ്ലിമെൻ്ററി ഫീഡ്. ഈ ഫീഡ് തുടങ്ങുമ്പോൾ, അതായത് ആറ് മാസം മുതൽ രണ്ട് വയസ്സുള്ള കുട്ടി, അത് കുട്ടികൾ പെട്ടെന്ന് വളരുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിലാണ് ഈ അനീമിയ നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യകത കൂടുന്ന സമയത്ത് ആ സമയത്ത് അനീമിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വരേണ്ട പ്രധാന കാരണം നമ്മൾ ഈ അയൺ കുറവുള്ള ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അതിലിപ്പോൾ നമ്മൾ സാധാരണ കോംപ്ലിമെൻ്ററി ഫീഡ് കോംപ്ലിമെൻ്ററി ഫീഡ് നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ആഹാരമാണ് റാഗി അല്ലെ മുത്താറി. ഇതിലൊക്കെ നന്നായിട്ട് അയൺ ഉണ്ട്. അതുപോലെ നമുക്ക് മുട്ട കൊടുക്കാം, അതുപോലെ പച്ച പച്ചക്കറി കൊടുക്കാം, ഫ്രൂട്ട്സ് കൊടുക്കാം. പിന്നെ മു പിന്നെ അതുപോലെ നമുക്ക് കുട്ടി കുറച്ചുകൂടെ വരുന്ന നമുക്ക് മത്സ്യമാംസങ്ങൾ കൊടുത്തു നോക്കാം. ഇതൊക്കെ നന്നായിട്ട് അയണുള്ള സാധനങ്ങളാണ്. അതുമാതിരി നമ്മളെ ഡേറ്റ്സ്, അതായത് നമ്മളെ ഈത്തപ്പഴം, അതുകൂടാതെ ഈ ശർക്കര, ഇതിലൊക്കെ നന്നായിട്ട് അയണിൻ്റെ അംശങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ആഹാരങ്ങൾ നമ്മൾക്ക് കുട്ടി കൊടുക്കാം. പിന്നെ കൊടുക്കാൻ പാടില്ലാത്ത ചില ആഹാരങ്ങൾ, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് യൂഷ്വലി പശുവും പാൽ കൊടുത്താൽ, ഇതുപോലത്തെ പശുവും പാലിൻ്റെ പ്രശ്നം, പശുവും പാൽ കൊടുത്താൽ നമ്മളെ അയണിൻ്റെ അബ്സോർപ്ഷൻ, നമ്മളെ കുടലിൽ നിന്നല്ല അയൺ അബ്സോർബ് ചെയ്യുന്നത്, ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറച്ച് അനീമിയയിലേക്ക് കുട്ടി പോകാനുള്ള സാധ്യത. അതുപോലെ കുട്ടിക്ക് ചായ അമിതമായി കൊടുത്താൽ, കാപ്പി ഇതൊക്കെ കൊടുത്താൽ അയണിൻ്റെ അബ്സോർപ്ഷൻ കുറച്ച് അനീമിയയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ നമുക്ക് വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, കുട്ടിക്ക് റെഗുലറായിട്ട് ഈ വിരശല്യമാണ് കുട്ടിയുടെ വേറൊരു കാരണം. അപ്പോൾ ഒരു വയസ്സ് വരുന്ന കുട്ടിക്ക് എല്ലാ ആറ് മാസത്തിലും നമ്മൾ വിരയുടെ മരുന്ന് കൊടുത്താൽ ഇതുപോലത്തെ അനീമിയ പോലത്തെ സാധനങ്ങൾ നമ്മൾക്ക് കുറക്കാൻ പറ്റും. അതുപോലെ പേഴ്സണൽ ഹൈജീൻ, അതായത് നമ്മൾ ഇപ്പം ഈ വരയൊക്കെ വരുന്നത് നമ്മളെ ഹൈജീൻ, അതായത് നമ്മളെ ശുചിത്വം നമ്മൾ പാലിച്ചിട്ടുണ്ട്. അതായത് കുട്ടിക്ക് ഭക്ഷണം ഇടയ്ക്ക് കൈ കഴുകുക, കുട്ടിക്ക് ഭക്ഷണത്തിന് ഭക്ഷണത്തിന് ശേഷം കൈയൊക്കെ കഴുകി കൊടുത്താൽ ഈ അനീമിയയുടെ കുറേ ഈ ഉണ്ടാകുന്ന ഈ ഡെഫിഷ്യൻസി നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ ഉണ്ടാകുന്ന പ്രായമാണ് നമ്മൾ പെട്ടെന്ന് വളരുന്ന പ്രായമാണ് ഈ അഡോളസൻ്റ്, അതായത് പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾ. ഈ പ്രായത്തിൽ നമുക്ക് ചിലപ്പോൾ അയൺ സപ്ലിമെൻറ്റേഷൻ വേണ്ടി വരാം. പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പം അവരെ ബ്ലീഡിങ്, മെൻസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഇതുപോലെ അയൺ ഡെഫിഷ്യൻസിക്ക് സാധ്യത കൂടുതലാണ്. ഇനി അയൺ ഡെഫിഷ്യൻസി നമുക്ക് വന്നു, ഇനി അയൺ എങ്ങനെ ഇത് കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഭക്ഷണത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നമുക്ക് ചിലപ്പോൾ ഇതിനുണ്ട് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞല്ലോ, ഇത് കൊടുക്കുക. അതുപോലെ അതുകൊണ്ട് ഇത് പലപ്പോഴും നമ്മൾ പ്രോഫൈലാക്റ്റിക്കായിട്ട് അയൺ കൊടുക്കേണ്ടി വന്നേക്കാം. എപ്പോഴാണ് നമ്മൾ കൊടുക്കുക? സാധാരണ ആറ് മാസം കഴിഞ്ഞാൽ ഒരു കിലോന് ഒരു മില്ലിഗ്രാം വെച്ചിട്ട് നമ്മൾ അയൺ കൊടുക്കും പ്രോഫൈലാക്റ്റിക്കായിട്ട്. അത് യൂഷ്വലി കുറച്ച് പ്രീ ടൈം ബേബി, അതായത് നമ്മൾ വെയിറ്റ് കുറഞ്ഞ കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ ഒരു നമ്മൾ സാധാരണ നമുക്ക് രണ്ടര കിലോയിലൊക്കെ കുറച്ച് കുറഞ്ഞ കുട്ടികൾക്ക് നമ്മൾ നേരത്തെ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യണം. ഇത് നമ്മളിപ്പോൾ നമ്മുടെ ഒ പി പ്രാക്ടീസിൽ പലപ്പോഴും കാണുന്നത് ഈ പ്രീ ടൈം ബേബീസ്, നേരത്തെ പ്രസവിച്ച കുട്ടിക്ക് അയൺ കൊടുക്കാതിരുന്നിട്ട് ഞങ്ങളടുത്ത് ഒരു വയസ്സും ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ വരുമ്പോൾ അയൺ നോക്കുമ്പോൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഈ വക ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് അയൺ കൊടുക്കുന്നത് നിങ്ങൾ ഡോക്ടർ പറയുന്ന മാതിരി ദിവസവും റെഗുലറായിട്ട് കൊടുത്തില്ലെങ്കിലാണ് ഇതുമാതിരി അനീമിയയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതിനെക്കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ.
അതുപോലെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ അയൺ കുറച്ചുകൂടെ അത് ഡോക്ടർ നിങ്ങൾ എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉടനെ ഡോക്ടറെ കാണിച്ച് അത് ഡോക്ടർ അതിന് വിശദമായിട്ട് പറയും. ഇപ്പോൾ ഈ പ്രിവെൻഷൻ നമ്മളിപ്പം ഭാരതത്തിലെ അനീമിയ മുക്ത് ഭാരത് എന്നൊരു പരിപാടിയുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. അംഗൻവാടിയിൽ നിന്നൊക്കെ റെഗുലറായിട്ട് നമ്മൾ കുട്ടികൾക്ക് ആഴ്ചക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കുന്ന അയൺ കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് അനീമിയ. അതൊക്കെ നിങ്ങൾ അംഗൻവാടി ടീച്ചേഴ്സൊക്കെ പറയുന്നത് കേട്ട്, അംഗൻവാടിയിലെ ആൾക്കാർ പറഞ്ഞ ആശാ വർക്കേഴ്സൊക്കെ പറയുന്ന പോലെ കേട്ട് നിങ്ങളെ കുട്ടികൾക്ക് അത് റെഗുലറായിട്ട് കൊടുക്കണം നിങ്ങൾ. അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസ്, അതിപ്പം ഞാനിപ്പോൾ അതിൽ കടക്കുന്നില്ല. പ്രഗ്നൻറ്റ് ലേഡീസിന് ഇതുപോലെ അയൺ സപ്ലിമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്ന നമ്മളിപ്പോൾ അയൺ വളരെ ഇതിന് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ അത് ആ അത് വേറൊരു പാർട്ടാണ്, അതിലിപ്പോൾ നമുക്ക് കടക്കുന്നില്ല. നമ്മളിപ്പോൾ അയൺ ന്യൂട്രീഷണൽ അനീമിയനെ പറ്റിയാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രതിപാദിക്കുക. പിന്നെ ബി ട്വൽവ് ഡെഫിഷ്യൻസി, അതായത് ബി ട്വൽവ് എന്നൊരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് അനീമിയ ഉണ്ടാവും. അത് പ്രധാനമായിട്ടും നോൺ വെജിറ്റേറിയൻസ്, എക്സ്ക്ലൂ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാർക്കാണ് ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടാവുക. അപ്പോൾ അതും അതും നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ആക്കി നമുക്കത് മനസ്സിലാക്കി ഡോക്ടർമാരെ കാണിച്ച് അത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫോളിക് ആസിഡ് ഫോളിക് ആസിഡ് പിന്നെ പ്രധാന ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇതൊക്കെയാണ് ഫോളിക് ആസിഡിൻ്റെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന നമുക്ക് തരുന്ന ആഹാരം. അപ്പോൾ എല്ലാവരും ഭക്ഷണത്തിൽ ഇതുപോലത്തെ സമീകൃത ആഹാരം, അതായത് ബാലൻസ് ഡയറ്റ്, ഇത് നന്നായിട്ട് ഉപയോഗിച്ചാൽ ഇങ്ങനത്തെ പല അനീമിയയും ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെ കുട്ടിക്ക് ഇതുപോലെയുള്ള ആഹാരങ്ങൾ കൊടുത്ത്, പിന്നെ പലപ്പോഴും നമ്മൾ ഫാസ്റ്റ് ഫുഡും, കുട്ടികൾ ഇന്നത്തെ പറ്റുന്ന പ്രശ്നം ഫാസ്റ്റ് ഫുഡാണ്. ഇതിലൊക്കെ പലപ്പോഴും നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള ഫുഡ് ഫുഡ് ഒഴിവാക്കി നമ്മൾ വീട്ടിൽ നമ്മൾ ഉണ്ടാ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് കുട്ടിക്ക് ഇതുപോലെ ഇത് അതീവ മാരകമായ സാധ്യതയുള്ള കുട്ടിയുടെ പഠിത്തത്തിനെയും കുട്ടിയുടെ ആക്ടിവിറ്റീസിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഈ വിളർച്ച, അതായത് അനീമിയ പോലുള്ള രോഗങ്ങൾ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. സംശയം തോന്നുന്ന ഡോക്ടർമാരെ കാണിച്ച് അവരെ നിർദ്ദേശത്തിൽ പ്രകാരം അതിന് ട്രീറ്റ്മെൻറ്റും എടുക്കണം.